ഡാ, നീ ആദിത്യനെ രാധയും വായിച്ചോ?
ഉം. ഇല്ല ചേച്ചി, ആ സിലബസൊക്കെ കഴിഞ്ഞു.
ഉം? ഉം. എടാ, ഇതൊന്നും വായിക്കുന്നോണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല.
ഏ?
പക്ഷെ ഇത് വീട്ടിൽ കൊണ്ടുവരുന്നത് കുറച്ച് റിസ്ക്കാ.
ഏ?
പിന്നെ ഇതിൽ പറയുന്ന മുഴുവനൊന്നും സത്യമല്ല കേട്ടോ.
ആ. ഉം.
ഉം? ഉം.
ഉം. ആ.
ഉം.
ചേച്ചി, ഇതിന്റെ പൊതി.
ഫ്രണ്ട് പേജ് അല്ലേടാ കാണണ്ടേ അവന്റെ പൊതി.
തുണയായിരിക്കണേ ഭഗവതി. ഓ ആ
മാഷേ, ദാ ബുക്ക്. കൃത്യസമയത്ത് തന്നെ തിരിച്ചു തന്നിട്ടുണ്ടേ. ഇനി എന്നെ കുറ്റം പറയരുത്.
ആ ശരി. നീ പുസ്തകം ഒന്ന് കയ്യിൽ വയ്ക്ക്, ഞാൻ തൊഴുതിട്ട് വരാം. അല്ലേ വേണ്ട, നീ ഇത് ബാഗിൽ വെച്ചോ, സ്കൂളിലേക്ക് ഞാൻ കൊണ്ടാക്കാം. എന്നാ
ഉം. ഓ.
നിന്റെ വെപ്രാളം കണ്ടാ നിന്റെ കയ്യിലെ ഈ പീസ് അല്ല അശ്ലീല പുസ്തകം എന്ന് തോന്നില്ലോടാ. ഏ ചുമ്മാ നീ പുസ്തകം കൊണ്ടേക്കേ. പക്ഷെ ആരുടെ കയ്യിലായാലും ഞാനത് പൊക്കും. അവൻ ആരായാലും പിന്നെ അവൻ തീരും.
എടി, ഈ ലക്ഷ്മി മാഷ് പറയുന്ന ഈ അശ്ലീല പുസ്തകം എവിടെയെങ്കിലും കിടക്കുന്ന നീ കണ്ടിട്ടുണ്ടാ?
കടകളൊക്കെ തൂങ്ങി കിടക്കണ ചെറുതായിട്ട് കണ്ടിട്ടുണ്ട്. നീയോ?
ഞാനും കടയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്ന കണ്ടിട്ടുണ്ട്.
ഉം. ദേ പോണടി ലക്ഷ്മി.
അയ്യോ, ഓ, ഇങ്ങനെ എന്തൊരു ജന്മമടി, പാമ്പ് കടിച്ചഞ്ചാവും.
ഉം. ഉം.
ഡാ, അറുന്നൂറ് അമ്പത് പത്ത് ഒരു അഞ്ഞൂറ്റി ഇരുപത് രൂപ കാണോ?
ഏ
നിന്റെ അച്ഛൻ ഗൾഫിലല്ലേ?
ഇല്ല മുത്തേ, എൻ്റെ കയ്യിൽ രണ്ട് രൂപയുള്ളൂ.
ശേ, പോകാം. ഉം, ഉം. ഈ സ്കൂളിലുള്ള എല്ലാവരും ദരിദ്രവാസികളാ.
എടാ ആകെ പ്രശ്ന. അവന്മാർക്കാണെങ്കിൽ ഞാനാ എടുത്തതിന് സംശയമുണ്ട്. മുത്താണെങ്കിൽ കയ്യിന്ന് പോയ പോലെയാ. എത്രയും പെട്ടെന്ന് സാധനം തിരിച്ചെടുക്കണം. എനിക്കിനി വായിക്കൊന്നും വേണ്ട.
എടാ
ഉം.
വേറൊരു പ്രശ്നമുണ്ടാ.
ഇനി എന്താടാ?
അത് രാവിലെ കിട്ടിയതാ.
എന്നിട്ട്
ചുമ്മാ ദിവസം കൊണ്ടേക്ക്. പക്ഷെ ആരുടെ കയ്യിലായാലും ഞാനത് പൊക്കു പൊക്കു അവൻ ആരായാലും പിന്നെ അവൻ തീർന്നു തീർന്നു.
നിനക്കെന്താ ഭ്രാന്താണോ? അമ്പലത്തിലെ ഭണ്ഡാരത്തിലെ പീസ് ബുക്ക് അതങ്ങനെ പുറത്തെടുത്താലേ നാട് മുഴുവൻ പ്രശ്നാവും. നീ ഗുരു സിനിമ കണ്ടിട്ടില്ലേ?
ഉം.
അത് വിട്. നീ ആരോടാ കളിക്കുന്നേ? ഭഗവതിനോടാ? നീ പത്താം ക്ലാസ് ജയിക്കള്ള, നിന്നെ തല പൊട്ടിത്തെറിക്കും.
എ- എടാ ഞാനത്
നീ ഒന്നും പറയണ്ടാ, പൊടുത്തിട്ടാടാ പോ. നീ പോ, ഇപ്പൊ തന്നെ പോ.
ബാഗ്.
ബാഗൊക്കെ ഞാൻ പഠിച്ചോളാം.
Atrevida no caô, ela quer sentar maneiro. Atrevida no caô, ela quer sentar maneiro.
എന്റെ ഭഗവതി!
മേനെ മേനെ ആ മേനെ, ദേ ഇത് കണ്ടോ, ഏതോ ഒരു വഷളൻ ക്ഷേത്രം ഭണ്ഡാരത്തിൽ കൊണ്ടിട്ടതാ.
എന്തു പറ്റി തിരുമേനി?
ക്ഷേത്ര അശുദ്ധാക്കിയില്ലേ? ഇതിനെതിരെ പ്രതികരിക്കണം. ഇതെങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല.
തിരുമേനി, നമ്മളായിട്ട് നാട്ടിൽ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട. ഞാൻ ഇങ്ങനെ സാധനം കണ്ടിട്ടില്ല. ഞാൻ പോണ വഴിക്ക് വല്ല കാട്ടിലോ തോട്ടിലോ എവിടെയാ അത് കളഞ്ഞോളാം. തിരുമേനിയും കണ്ടിട്ടില്ല, അത് നല്ലത്.
അല്ല
നാടടച്ചോളൂ തിരുമേനി.
ഭഗവാനെ, സമസ്താപരാധം പൊറുക്കണേ.
ദേവി, അയ്യോ വിഘ്നങ്ങളൊന്നും ഉണ്ടാക്കല്ലേ ദേവി അമ്മേ.
അയ്യോ, ഇന്ദുൻ്റെ അച്ഛൻ.
നിക്കാൻ നേരില്ല നേരെ, എമർജൻസി എമർജൻസി. അയ്യോ
നിക്കാൻ നേരമില്ല.
ചേട്ടാ ചായ എടുക്കട്ടെ?
വേണ്ട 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 വേണ്ട. ദ്രാവിഡ.
സുര, നിനക്കും ഇങ്ങനെ പോകില്ല.
എന്റെ രാമേട്ട, നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഞാൻ നല്ലൊരു മനുഷ്യനല്ലേ?
ആ നീയൊന്നും മിണ്ടായിരിക്കും, നമുക്ക് സംസാരിക്കാം.
എന്നിട്ടാണ് അവൻ എന്നോട് ഈ വൃത്തികേട് കാണിച്ചത്. ഈ വെയിലെടുക്കണ്ട.
നീ ഒന്ന് പ്രത്യേകം എന്നോട് പറയണോ?
എടാ നിന്നെ ഞാൻ ഇന്ന് ഒന്ന് വിട്.
സുരേ, സുര, നീ ഒന്ന് അടങ്ങ്.
ചേട്ടാ, ഞാൻ പലവട്ടം പറയുന്നുണ്ട്, എന്റെ പേര് സൂര്യല്ല, സജി.
ചേട്ടാ ഇങ്ങ് വന്നേ, നമുക്ക് വേണ്ട, ഇങ്ങ് വാ.
നീ ആരെങ്കിലും ആവട്ടെ, എന്താ നിന്റെ പ്രശ്നം?
ഈ വേലിയിലെ ഞാൻ കെട്ടും, ഇവൻ പൊളിക്കും, ഞാൻ കെട്ടും, ഇവൻ പൊളിക്കും.
നീ എന്റെ കണ്ണടി പോയി.
ഒരു മാസമായി കൊല്ലും ഞാൻ.
പൊന്ന് സജ്ജിയെ, അതാ നിന്റെ പ്രശ്നം.
എന്റെ പൊന്നു രാമേട്ടാ,
സുരേ, നീ ഒന്ന് അടങ്ങ്. ഈ എന്നെ പറയണ, നീ ഒന്ന് അടങ്ങാൻ.
എടാ നീ വെടി കൊടുക്കല.
എന്നാ ഈ മേന്റെ വാക്കിന് നാട്ടിലൊരു വിലയില്ലേ? എന്നാ പിന്നെ നിങ്ങൾ തല്ലൂടിച്ചാ മാറി.
ചേട്ടാ ഇങ്ങോട്ട് വന്ന് മതി, നമുക്ക് പോവാ.
ആ മാഷേ, സനൽ മാഷേ, ഒന്ന് നിന്നേ. എനിക്ക് തോന്നുന്നത് എട്ട് ബിയിലെ
തോന്നലൊക്കെ അവിടെ നിൽക്കട്ടെ മാഷെ, ഞാൻ വരുന്നില്ല. വെറുതെ നിന്ന് എന്നെ കൂടി ഇന്നലെ കോപ്പറിന്റെ വായിൽ തെറി മുഴുവൻ കൽപ്പിച്ചില്ലേ?
എൻ്റെ മാഷെ സാധാരണ സ്കൂളിൽ തന്നെ ഉണ്ട്, എനിക്ക് ഉറപ്പാ.
എന്നൊരു കാര്യം ചെയ്യും, മാഷ് ഒറ്റയ്ക്ക് പോയി അന്വേഷിക്കും, എനിക്ക് വേറെ സൗകര്യമില്ല.
എന്നാ പറ. അല്ല,
അഞ്ചിന്റെ പൈസക്ക് ബുദ്ധിയില്ലാത്ത അയാളുടെ ഒരു ഇന്റലിജൻസ് എന്താ?
ഡാ, ഇങ്ങ് വന്നേ. നിന്നെ ഞാൻ രാവിലെ ബൈക്കിൽ കൊണ്ട് വിട്ടതല്ലേ, പിന്നെ നീ ഇതെവിടെ പോയി?
ഞാൻ ബാത്റൂം വരെ.
ഓ, അതൊക്കെ രാവിലെ തന്നെ ശീലിക്കണ്ടേ. ചെല്ലി ക്ലാസ്സിലേക്ക്.